ദേശീയ തലത്തിലൊരു അവാർഡ് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷമാണ്. ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ട് എത്തിയ ഒരാളല്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടായിരിക്കും. എന്തിലെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയിട്ട് ഈ അവനവന് എന്തെങ്കിലും ചെയ്തിട്ട് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് നമ്മൾ വേറെ ഏത് റോള് കൈകാര്യം ചെയ്താലും കിട്ടില്ല.
ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എരവിമംഗലത്താണ്. ഇന്ന് നമ്മളോടൊപ്പം ഒരു സാഹിത്യ പ്രതിഭ ചേരുകയാണ്. Doctor B R Ambedkar national Sahityashree പുരസ്കാരം നേടിയ ശുഭശ്രീ രാമൻ നെന്മിനിശ്ശേരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. മാഡം, സ്വാഗതം. എന്തായാലും ഒരു വലിയ അംഗീകാരത്തിന്റെ നിറവിൽ നിൽക്കുകയാണ്. സാഹിത്യശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് അത് വലിയൊരു ഭാഗ്യമാണ്. എങ്ങനെയാണ് ഈ ഒരു സന്തോഷത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ ചാനൽ ടെൻ പ്രേക്ഷകരോട് ഏഹ്, പങ്കുവെക്കുന്നത്?
തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്. പിന്നെ ഇങ്ങനൊരു ദേശീയ തലത്തിലൊരു അവാർഡ് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷമാണ്. ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ട് എത്തിയ ഒരാളല്ല. കുട്ടിക്കാലത്തൊക്കെ അത്യാവശ്യം എഴുതിയിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളായി ജോലി തിരക്ക് അങ്ങനെയൊക്കെയായി എഴുത്തുനിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു. ഒരു ആറ് വർഷം മുമ്പ് എൻ്റെ ഫ്രണ്ട്സ് ഒരു റീ റീയൂണിയന് വേണ്ടിയിട്ട് എഴുതാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എഴുത്തിലേക്ക് വീണ്ടും എത്തിയത്. പിന്നെ അങ്ങനെ ചെറുതായിട്ട് കവിതകൾ എഴുതാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ധാരാളം വായനകൾ കൂട്ടി. മാതൃഭൂമി ആഴ്ചപ്പതിപ്പും അങ്ങനെ അതിലുള്ള കവിതകളൊക്കെ ധാരാളം വായിച്ച് എഴുത്ത് കുറച്ചും കൂടിയൊക്കെ ഇങ്ങനെ ഭംഗിയാക്കി എൻ്റേതായുള്ളൊരു ശൈലി ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ മാത്രമായിരുന്നു ഞാൻ ഷെയർ ചെയ്തിരുന്നത്. പിന്നീട് ഒരു രണ്ട് വർഷം മുമ്പ് കലാകൗമുദിയിൽ വന്നു. അങ്ങനെ ഒരു അഞ്ച് കവിതകളായി കലാകൗമുദിയിൽ വരുന്നു. പിന്നെ കുറേ കൂട്ടു കവിതാ സമാഹാരങ്ങളിൽ ഒരു ഏഴോളം പുസ്തകങ്ങളിൽ എഴുതി. പിന്നെ കഴിഞ്ഞ വർഷം സ്വന്തമായിട്ട് കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു, ഞാനും എന്നിലെ ഞാനും. സരോവരം പബ്ലിക്കേഷൻസാണ് പ്രസാധകർ. അങ്ങനെ ആ ഒരു ലെവലിലാണ് എത്തി നിൽക്കുന്നത്. നാലഞ്ച് അവാർഡുകളൊക്കെ കിട്ടി. നവോത്ഥാന കലാസാഹിത്യ സമിതിയുടെ കാവ്യശ്രേഷ്ഠ പുരസ്കാരം കിട്ടി. പിന്നെ ഈ നാഷണൽ അവാർഡ്, പിന്നെ ഇത് തെക്കൻ ഫിലിം സ്റ്റാർ മീഡിയയുടെ എൻ്റെ ഈ പുതിയ കവിതാ സമാഹാരത്തിന് അയ്യപ്പ പണിക്കർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് പോയി വാങ്ങിയിട്ടില്ല, അത് വാങ്ങാനുണ്ട്. പിന്നെ മുല്ലനേഴി പ്രശസ്തി പത്രം കിട്ടിയിട്ടുണ്ട്. പിന്നെ യോഗക്ഷേമ സഭയുടെ ഒരു ആദരവ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ. പിന്നെ സീ കേരളം അവരിവിടെ പെൺകൂട്ടത്തിൻ്റെ ഒരു ആദരവുണ്ടായിരുന്നു, അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ അതിലൊക്കെ എത്തി നിൽക്കുകയാണ് ഇപ്പം. ഇനി അടുത്തൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോവൽ എഴുതുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തുടക്കത്തിലാണിപ്പോൾ നിൽക്കുന്നത്.
ഏതൊരു കലാകാരനും ഉയരങ്ങളിൽ എത്തുന്നതിന് മുമ്പായിട്ട് അവരിലെ പ്രതിഭ കണ്ടെത്തുക എന്നുള്ള വലിയൊരു കാര്യമുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ വിദ്യാലയ കാലഘട്ടത്തിലായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ട് ആരെങ്കിലും അല്ലെങ്കിൽ സൗഹൃദങ്ങളൊക്കെ ആയിരിക്കും കണ്ടെത്തുന്നത്. എങ്ങനെയാണ് ഒരു സാഹിത്യകാരി ഉണ്ട് എന്ന് ആ ഒരു കണ്ടെത്തലുണ്ടായിട്ടുള്ളത്?
അത് സാഹിത്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ടുണ്ട് എന്നുള്ളത് പറയാം. എൻ്റെ അച്ഛൻ എഴുതിയിരുന്നു, അതുപോലെ എൻ്റെ ഏട്ടൻ എഴുതിയിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫാമിലി, എൻ്റെ അച്ഛൻ്റെ കസിൻ്റെ മോനാണ് ശ്രീ മാടമ്പ് കുഞ്ഞുകുട്ടൻ, എഴുത്തുകാരൻ, മരിച്ചുപോയി. ധാരാളം കഥകളും നോവലുകളൊക്കെ എഴുതിയ വലിയ പ്രശസ്തനായ സാഹിത്യകാരൻ. അപ്പോൾ ഞങ്ങളുടെ എല്ലാം ഒരു ബ്ലഡിലുള്ളതാണ് എഴുത്ത് എന്നുള്ളത്. അപ്പോൾ അതിനൊന്നും കൂടി തുടച്ച് മിനുക്കി എടുത്തു എന്നുള്ളതേ ഉള്ളൂ. കൂടുതൽ സഹായിച്ച് എനിക്ക് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. കാരണം നമുക്കിപ്പം ധാരാളം വാട്സപ്പ് കൂട്ടായ്മകളും പ്രീ ഡിഗ്രി, ഡിഗ്രി അങ്ങനെ ഒരുപാട് കൂട്ടായ്മകളുണ്ടല്ലോ. അപ്പോൾ അവരുടെ പ്രോത്സാഹനമാണ് ശരിക്കും ഞാൻ എഴുത്തിലേക്ക് വീണ്ടും രണ്ടാമത് വരാനും വീണ്ടും എഴുതി എഴുതി അത് മിനുക്കിയെടുക്കാനും അവരുടെ വിമർശനങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ, കുറേ വായനക്കാരും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വന്നത് ശരിക്കും.
നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഓൺലൈൻ മീഡിയാസിലുള്ള ഒരു എഴുത്ത് വളരെ സജീവമായിട്ടുണ്ട്. എല്ലാവരും അത്യാവശ്യം രചനകൾ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എഴുതി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു പ്ലാറ്റ്ഫോമിലേക്കുള്ള ഒരു മാറ്റം, എങ്ങനെയാണ് ഒരു സാഹിത്യകാരി എന്ന രീതിയിൽ നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒരു പുതുതായിട്ട് വരുന്ന ഒരാൾക്ക് വളരെ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായനയൊപ്പം കൊണ്ടുപോകണം. കാരണം പല എഴുത്തുകളും നമുക്ക് കാണുമ്പോഴും അവർക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നില്ല. വായന കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇമ്പ്രൂവ്മെൻറ്റ് എഴുത്തിൽ വരുള്ളൂ. അങ്ങനെയുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. വളരെ നല്ലതാണ്. പണ്ടൊക്കെ ഒരു വാരികയൊക്കെയോ ഒരു മാസികയൊക്കെയോ അയച്ചു കഴിഞ്ഞാൽ അത് അവർ സ്വീകരിക്കുമോ എന്നുള്ളത് അറിയപ്പെടാത്ത എത്ര എഴുത്തുകാരുണ്ട്. ഇപ്പം ധാരാളം ഓൺലൈൻ ഗ്രൂപ്പുകളും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും അങ്ങനെ അംഗീകരിക്കപ്പെടുന്നുണ്ട് ആൾക്കാർ. വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ അത് എഴുതുന്നവർ അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് അത് കീപ്പ് ചെയ്ത് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സൈക്കോളജിസ്റ്റാണ്, മോട്ടിവേഷണൽ സ്പീക്കറാണ്, ഒരുപാട് ക്ലാസ് എടുക്കുന്നുണ്ട്. എങ്ങനെയാണ് മറ്റ് പ്രവർത്തന മേഖല എന്തൊക്കെയാണ്?
ഞാൻ ഞാൻ ബേസിക്കലി ഞാൻ ഇൻറ്റേർണൽ ഓഡിറ്ററായിരുന്നു. പിന്നീട് ഞാൻ M B A H R ഒക്കെ ചെയ്തിട്ട് ഒരുപാട് വർഷം എച്ച് ആർ മാനേജറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ കോവിഡ് കാലത്താണ് എം എസ് സി സൈക്കോളജി എടുത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പാഷനിലേക്ക് എത്തുക എന്ന് പറയുന്നില്ലേ, എൻ്റെയൊക്കെ ഏജിലുള്ള ഒരാൾക്കെന്ന് പറഞ്ഞാൽ ഒരു ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ പാഷനിൽ എത്താൻ പറ്റില്ല. കുറേ വൈകിയാണെങ്കിലും നമുക്ക് ആ പാഷനിലേക്ക് എത്താൻ പറ്റി എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ സൈക്കോളജിസ്റ്റായി. ഞാനൊരു ഫാമിലി കൗൺസിലിംഗ് ഗ്രൂപ്പുണ്ട് ഷൊർണൂർ, അവരുടെ കൂടെ രണ്ട് മൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നുണ്ട്, മോട്ടിവേഷണൽ വീഡിയോസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ആർട്ടിക്കിൾസ് എഴുതാറുണ്ട്, കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ വളരെയധികം എന്താ പറയുക ഒരു ഹാപ്പിനെസ് കണ്ടെത്തുന്ന മേഖലയാണ്. മറ്റുള്ളവരുടെ മനസ്സറിയുക എന്ന് പറയുമ്പം എൻ്റെ എഴുത്തുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സന്തോഷം കൂടി എനിക്ക് സത്യത്തിലുണ്ട്.
ഏതൊരു കലാകാരന്റെ വിജയത്തിന്റെ പിന്നിലും കുടുംബം, ഫാമിലി വലിയൊരു പിന്തുണയാണ്. അവരില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊരു അവസ്ഥ പോലുമുണ്ട്. എങ്ങനെയാണ് കുടുംബത്തിന്റെ ഒരു സപ്പോർട്ടിനെ നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് ഈ ലെവലിലൊന്നും എത്താൻ പറ്റില്ല എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം ഞാൻ പലപ്പോഴും ഇപ്പം ഈ പറയുന്ന പോലെ ഡൽഹിയിൽ അവാർഡ് വാങ്ങാൻ പോകുന്ന കാര്യങ്ങളിലാണെങ്കിലും എന്ത് കാര്യങ്ങളിലാണെങ്കിലും ഹസ്ബൻഡും മക്കളും ഒപ്പം ഒരുമിച്ച് നിൽക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും എന്നെ പ്രോത്സാഹിപ്പിച്ച്, കുട്ടികളാണെങ്കിലും അമ്മ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് കൂടെ നിൽക്കുന്നുണ്ട്. അവരുടെ സപ്പോർട്ട് തന്നെയാണ് എൻ്റെ വിജയത്തിൻ്റെ കുറേ കാര്യം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളിലേക്ക് പല ആൾക്കാർക്കും പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യയായി, ഒരു മകളായി, ഒരു അമ്മയായി ആ ഒരു ലൈഫ് മാത്രമേ കുറേ ആൾക്കാർക്ക് അറിയുള്ളൂ. അതിനപ്പുറം നമ്മളെ കണ്ടെത്താൻ പല ആൾക്കാരും ശ്രമിക്കാറില്ല. ഞാനൊരു അഞ്ചാറ് വർഷമായി തീർച്ചയായിട്ടും എന്നെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും എൻ്റെ ഒരു വിജയത്തിൻ്റെ രഹസ്യമാണെന്ന് എനിക്ക് പറയാം.
ഇപ്പം ഏതൊരു കലാകാരനും കലാകാരിയുടെയൊക്കെ ജീവിതത്തിൽ ഫാമിലി വലിയ പിന്തുണയാണ്. അപ്പോൾ ചേച്ചിക്ക് കിട്ടിയ ഈ ഒരു അംഗീകാരത്തിൽ ഭർത്താവ് എന്ന നിലയിൽ എങ്ങനെയാണ് ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാവുന്നത്?
ഞാനിതിന് വളരെയധികം സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പോകുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഒരു അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡൊക്കെ കിട്ടുന്നത്.
മാഡം രചിച്ചിട്ടുള്ള ഞാനും എന്നിലെ ഞാനും എന്ന കവിത ആസ്വാദകർ അത്രത്തോളം ഏറ്റെടുത്ത ഒരു കവിതയാണ്. അപ്പോൾ ആ ഒരു ബുക്കിനെ കുറിച്ച്, ഇപ്പോൾ കയ്യിലുള്ളത് ആ ബുക്കാണല്ലോ, ആ ബുക്കിനെ കുറിച്ച് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അത് മുപ്പത്താറ് കവിതകൾ അടങ്ങിയിട്ടുള്ള ഒരു കവിതാ സമാഹാരമാണിത്. ഇതിൽ എൻ്റെ കവിതകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എന്നിലെ ഞാനും എന്ന് പറയുന്നത് പോലെ തന്നെ ഞാൻ എന്നോടുള്ള സംവാദങ്ങളാണ് കൂടുതൽ. പല ജീവിതമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും അത് സൊസൈറ്റിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടാവാം, സ്വന്തം ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. കുറേ സംവാദങ്ങളും അങ്ങനത്തെ കാര്യങ്ങളുമാണ് കവിതയിൽ കൂടുതലുള്ളത്. വിശപ്പ്. പതിവില്ലാതെ വടക്കോട്ടുള്ള ജനൽപ്പാളി ഒന്ന് തുറന്നു. മീൻവണ്ടിക്കാരന്റെ ഹോണടി കാത്തു നിൽക്കുന്ന പൂച്ചകൾ. ആയിരം മീനുകളെ വിഴുങ്ങാനുള്ള വിശപ്പിന്റെ മ്യാവു ശബ്ദങ്ങൾ. വെളുത്ത പൂച്ചകൾ, കറുത്ത പൂച്ചകൾ, വരയുള്ള പൂച്ചകൾ. എല്ലാത്തിനും ഒരേ വിശപ്പ്, ഒരേ ലക്ഷ്യം. യുദ്ധഭൂമിയിൽ ഭക്ഷണപ്പൊതികൾക്കായി കാത്തു നിൽക്കുന്നവരെ പോലെ. നിറവും മണവും ജാതിയും മതവും രാഷ്ട്രീയവുമില്ലാത്ത വിശപ്പ്. വിശപ്പറിയാത്ത നേരത്തായിരിക്കാം ഇവിടെ മതമുണ്ടായത്, ജാതിയുണ്ടായത്, ഒടുവിൽ ദൈവങ്ങളും അവതാരമെടുത്തത്. എവിടെ എൻ വരികൾ, എൻ തൂലികത്തുമ്പുകൾ, നിന്നെക്കുറിച്ചൊരു കവിത ചൊല്ലാൻ. അറിവീല ഞാൻ എത്ര കടലാഴം പോകേണ്ടു നിൻ കരുതലിനാഴത്തെ തൊട്ടറിയാൻ. ഒരു വിത്തു മുള പൊട്ടിയുണരുന്ന മാത്ര നീ തീർക്കുന്നു വേരിനാൽ സ്നേഹബന്ധം. ക്ലേശങ്ങളേറെയുണ്ടെങ്കിലും നീ എത്ര സ്നേഹമായി പേകുന്ന ഗർഭകാലം. എല്ലാവർക്കും കൊടുക്കാനുള്ളൊരു സന്ദേശമുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളോട്. കാരണം സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജോലി ഉണ്ടാവും, വീട്ടിലെ ജോലി, അവർ അവരുടെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഏരിയകൾ മാത്രമേ ആ ഒരു അവർക്കൊരു റോളുണ്ടാവുമല്ലോ. അമ്മ, പെങ്ങൾ, അല്ലെങ്കിൽ മകൾ, അമ്മായിയമ്മ, മരുമകൾ, ആ ഒരു റോള് മാത്രം കൈകാര്യം ചെയ്ത് ജീവിതം എപ്പോഴും സ്ട്രെസ്സാക്കി കൊണ്ട് നടക്കുന്നൊരു ഇതാണ് പൊതുവെ സ്ത്രീകൾക്കുള്ളത്. അതിൽ നിന്നൊക്കെ മാറി ഒരു അരമണിക്കൂറെങ്കിലും അവനവന് വേണ്ടി കണ്ടെത്തുകയും ഇങ്ങനത്തെ കലാപരമായ കാര്യങ്ങൾ, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടായിരിക്കും, എന്തിലെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയിട്ട് ഈ അവനവന് എന്തെങ്കിലും ചെയ്തിട്ട് കിട്ടുന്ന ഒരു സ- ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് നമ്മൾ വേറെ ഏത് റോള് കൈകാര്യം ചെയ്താലും കിട്ടില്ല. ഒരു മരുമോളായിക്കോട്ടെ, ഒരു അമ്മയായിക്കോട്ടെ, അതിന്ന് കിട്ടുന്ന ഇതിലൊക്കെ എത്രയോ കൂടുതൽ ആത്മസംതൃപ്തി നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ കിട്ടും. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ള സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിസ്റ്റത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി കുറച്ച് നേരമെങ്കിലും അവനവന് വേണ്ടിയിട്ട് ചെലവഴിക്കുക.
ഓരോ കലാകാരന്റെയും കലായാത്രയ്ക്ക് കൂടുതൽ അംഗീകാരങ്ങൾ പ്രചോദനങ്ങളായി മാറുകയാണ്. ഈ വലിയ പ്രതിഭയോടൊപ്പം എല്ലാവിധ ആശംസകളും ഇനിയുള്ള യാത്രയ്ക്ക് നേർന്നുകൊണ്ട് ക്യാമറമാൻ ഷാനു അരീക്കോടിനൊപ്പം Ajnas Koodaranji, channel ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.